ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഈ വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് 1586 സ്ക്വയർ ഫീറ്റിൽ 4 ബെഡ്റൂമുകളോടുകൂടി 2 നിലകളിലായി ചെയ്ത വീടിൻ്റെ പ്ലാനും 3Dയുമാണ്. കേരള ഹോംസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നോർത്ത് ഫേസിംഗായി ചെയ്തിട്ടുള്ള ഈ ഒരു പ്ലാനിൽ 892 സ്ക്വയർ ഫീറ്റാണ് ഗ്രൗണ്ട് ഫ്ലോറിൽ വരുന്നുള്ളത്. അതിൽ 2 ബെഡ്റൂം, ഒരു കോമൺ ബാത്റൂം, പിന്നെ ലിവിങ്, ഡൈനിങ്, കിച്ചൺ, അതേപോലെ ഒരു സിറ്റ് ഔട്ട് ഏരിയയും വരുന്നുണ്ട്. ആദ്യം സിറ്റ് ഔട്ട് നോക്കുകയാണെങ്കിൽ 11 അടി 9 ഇഞ്ച് വീതിയും 4 അടി നീളവുമാണ് കൊടുത്തിരിക്കുന്നത്. സിറ്റ് ഔട്ടിൽ നിന്ന് നേരെ പിന്നെ എൻറ്റർ ചെയ്യുന്നത് 11 അടി വീതിയും 9 അടി 4 ഇഞ്ച് സൈസ് വരുന്ന ലിവിങ് ഏരിയയിലേക്കാണ്. ലിവിങ്ങിൻ്റെ ഈ ഒരു ഭാഗത്തായി TV unit provide ചെയ്യാവുന്നതാണ്. ശേഷം 16 അടി 8 ഇഞ്ച് വീതിയും 9 അടി 8 ഇഞ്ച് നീളവുമുള്ള ഡൈനിങ്ങിലേക്കാണ് എൻറ്റർ ചെയ്യുന്നത്. ഡൈനിങ്ങിൻ്റെ ഈ ഒരു ഭാഗത്തായി ഹാൻഡ് വാഷിനുള്ള പ്രൊവിഷൻ കൊടുത്തിട്ടുണ്ട്. 5 അടി 2 ഇഞ്ച് വീതിയും 7 അടി നീളവുമുള്ള ഒരു കോമൺ ബാത്റൂമാണ് കൊടുത്തിരിക്കുന്നത്. 13 12 സൈസ് വരുന്ന ഒരു മാസ്റ്റർ ബെഡ്റൂമും 11 10 സൈസ് വരുന്ന ഒരു സെക്കൻഡറി ബെഡ്റൂമുമാണ് ഗ്രൗണ്ട് ഫ്ലോറിൽ കൊടുത്തിരിക്കുന്നത്. പിന്നെ കിച്ചൺ 8 അടി 8 ഇഞ്ച് വീതിയും 10 അടി നീളവുമാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ഇനി ഫസ്റ്റ് ഫ്ലോർ നോക്കുകയാണെങ്കിൽ ഗ്രൗണ്ട് ഫ്ലോറിൽ കൊടുത്തിരിക്കുന്നത് പോലെ 2 ബെഡ്റൂം, ഹാൾ, ഒരു കോമൺ ബാത്റൂം, പിന്നെ ഒരു ബാൽക്കണിയും പ്രൊവൈഡ് ചെയ്തിരിക്കുന്നു. 694 സ്ക്വയർ ഫീറ്റാണ് ഫസ്റ്റ് ഫ്ലോറിൽ ഏരിയ വരുന്നുള്ളത്. ഫസ്റ്റ് ഫ്ലോറിൻ്റെ ബാക്കിലും ഫ്രണ്ടിലുമായി 2 ഓപ്പൺ ടെറസ് ഏരിയയും നമുക്ക് കിട്ടുന്നുണ്ട്. 30 അടി വീതിയും 32 അടി നീളവുമാണ് ഈ പ്ലാനിൻ്റെ ചുറ്റളവ് വരുന്നുള്ളത്. കേരള ഗവൺമെൻറ് റൂൾസ് അനുസരിച്ച് 38 അടി വീതിയും 47 അടി നീളവുമുള്ള 4 സെൻറ്റ് സ്ഥലമുണ്ടെങ്കിൽ ഈ വീട് നിർമ്മിക്കാവുന്നതാണ്. ഏകദേശം 30 ലക്ഷം രൂപയുണ്ടെങ്കിൽ ഈ വീട് കൺസ്ട്രക്ഷൻ ചെയ്തെടുക്കാവുന്നതാണ്. ചെയ്യുന്ന വർക്കും ഉപയോഗിക്കുന്ന മെറ്റീരിയലിൻ്റെ ക്വാളിറ്റിയും അനുസരിച്ച് ഈ പറഞ്ഞ എമൗണ്ടിൽ മാറ്റം വരാം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കുക. ഇതുപോലെയുള്ള പ്ലാനും 3Dയുമായുള്ള വീഡിയോയുമായി ഇനിയും വരുന്നതായിരിക്കും. Thanks for watching.